ഒരുകാലത്ത് മലയാളം സിനിമയിൽ തിളങ്ങി നിന്ന താരമാണ് നടി പ്രിയങ്ക അനൂപ്. പരിഭവം പാർവതി എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെയാണ് താരം കൂടുതൽ പ്രശസ്തയായത്. നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴും താരം ഫീൽഡിലുണ്ടെങ്കിലും അത്ര സജീവമായി കാണാറില്ല. സിനിമാ ഷൂട്ടിങ്ങിനിടെ തന്റെ ജീവിതത്തിലെ ഒരു മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് നടി കുറച്ചു ദിവസം മുൻപ് രംഗത്തെത്തിയിരുന്നു. ഒരു പ്രമുഖ മലയാള സിനിമ നടനിൽ നിന്ന് തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ താൻ അതിൽ നിന്ന് മോചനം നേടിയെന്നുമാണ് പ്രിയങ്ക ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. വളരെ കഷ്ടപ്പെട്ടാണ് ആ ഒരാളെ താൻ കൈകാര്യം ചെയ്തു വിട്ടത്. ഒത്തിരി കഷ്ടപ്പെട്ടു. അയാൾ ഇപ്പോഴും മലയാള സിനിമയിലുണ്ട്. മലയാള സിനിമയിലെ മുൻനിരയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. ഇപ്പോൾ നമ്മളെ കണ്ടാൽ സംസാരിക്കാൻ പോലും പുള്ളിക്ക് നേരമില്ല. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെറുക്കപ്പെട്ടവളെന്ന പോലെയാണ് അയാളുടെ പെരുമാറ്റം എന്ന് പ്രിയങ്ക പറയുന്നു. ഈ സംഭവം തുറന്നു പറയാൻ തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിലും ഇനിയും ഇത്തരം അനുഭവങ്ങൾ മറ്റുള്ളവർക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് താനിത് പങ്കുവയ്ക്കുന്നതെന്ന് പ്രിയങ്ക പറഞ്ഞു. അവർക്കൊന്നും അടിമപ്പെടാനുള്ളതല്ല നമ്മുടെ ജീവിതം എന്നും അവർ കൂട്ടിച്ചേർത്തു. പക്ഷേ ഈ ബോംബ് താൻ പൊട്ടിച്ചാൽ മലയാള സിനിമയിൽ വലിയ കോളിളക്കമാകും എന്നും അത് വലിയ ചർച്ചയാകും എന്നും പ്രിയങ്ക പറയുന്നു. പക്ഷേ താനതൊരിക്കൽ തീർച്ചയായും തുറന്നു പറയും എന്നും പ്രിയങ്ക പറയുന്നുണ്ട്. തന്റെ വെളിപ്പെടുത്തൽ മലയാള സിനിമയിൽ വലിയ കൊടുങ്കാറ്റുണ്ടാക്കും എന്ന് പ്രിയങ്ക എടുത്തു പറയുന്നുണ്ട്. കാരണം അത്രത്തോളം മുൻനിര താരമാണ് പ്രിയങ്ക പറയാൻ ഉദ്ദേശിക്കുന്ന ആ ആൾ. സിനിമയിലെ ഇതുപോലെയുള്ള പുഴുക്കുത്തുകളാണ് ഈ മേഖലയുടെ ശാപം. മലയാള സിനിമയിൽ വമ്പന്മാർ തന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. ആരും തന്നോട് മോശമായി പെരുമാറിയിട്ടില്ല എന്ന് താൻ പറയില്ല. പക്ഷേ തനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി അതൊന്നും പറഞ്ഞ് പേരെടുക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. പ്രിയങ്കയുടെ ഈ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവച്ചിട്ടുണ്ട്. സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന് ഇത് സഹായകമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും താരം പറയുന്നു. കൂടാതെ തന്നോട് മോശമായി പെരുമാറിയവരെ താൻ കൈകാര്യം ചെയ്തു വിട്ടിട്ടുണ്ട്. താൻ ഒന്നും തുറന്നു പറയാത്തത് തന്റെ ദാനമായി പലരും കണ്ടാൽ മതി എന്നും പ്രിയങ്ക പറയുന്നു. തന്റെ അമ്മയുടെ പിന്തുണയാണ് തന്നെ ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റിയതെന്നും താരം പറയുന്നു. തനിക്ക് സംഭവിച്ച അതിക്രമങ്ങൾക്ക് അമ്മ സാക്ഷിയാണെന്നും താൻ അത് പറയുമ്പോൾ എല്ലാ തെളിവുകളോടുമായിരിക്കും പറയുക എന്നും താരം വെളിപ്പെടുത്തി.